ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും സജീവമാവുകയും മേഖലയിൽ ഒരു സമാധാന ശ്രമം പ്രതീക്ഷ നൽകുകയും ചെയ്യുന്നതിനിടെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് അദ്ദേഹം ആവർത്തിച്ച് ഉറപ്പിക്കുന്നത്. ഈ പ്രസ്താവന നിലവിലെ സംഘർഷത്തിന്റെ ഗതി, ഭാവിയിലെ സമാധാന സാധ്യതകൾ, Israel ഇന്റെ ദീർഘകാല തന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ചയാണ് നൽകുന്നത്. യു എസിലെ നാല് ദിവസത്തെ സന്ദർശനത്തിനും Donald Trump ഉമായുള്ള കൂടിക്കാഴ്ചയ്ക്കും ശേഷം മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് Netanyahu വിന്റെ ഈ പ്രതികരണം എന്നത് ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യമാണ് വർദ്ധിപ്പിക്കുന്നത്. ഒക്ടോബർ ഏഴിന് Hamas നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം Israel തങ്ങളുടെ പ്രധാന ലക്ഷ്യം ഗാസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നതാണെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Netanyahu വിന്റെ പുതിയ പ്രസ്താവന ഈ നിലപാടിന് അടിവര ഇടുന്നതാണ്. ഹമാസിനെതിരായ Israel ഇന്റെ യുദ്ധം അവസാനിച്ചിട്ടില്ലെന്നും ഒരു താൽക്കാലിക വെടിനിർത്തൽ പോലും ഗാസയിലെ ഹമാസിന്റെ സൈനികവും ഭരണപരവുമായ ശേഷിപ്പുകൾ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന തന്റെ സർക്കാരിന്റെ ആത്യന്തിക ലക്ഷ്യം പിന്തുടരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രസ്താവന Israel ഇന്റെ യുദ്ധതന്ത്രത്തിലെ ദൃഢതയാണ് കാണിക്കുന്നത്. ഗാസയുടെ പുനർനിർമ്മാണമോ മാനുഷിക സഹായം എത്തിക്കുന്നതോ പോലുള്ള വിഷയങ്ങളെക്കാൾ ഹമാസിന്റെ നിരായുധീകരണത്തിനും ഭരണപരമായ അധികാരങ്ങൾ ഇല്ലാതാക്കുന്നതിനും Israel പ്രഥമ പരിഗണന നൽകുന്നു. ഇത് Palestine ജനതയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം ഹമാസിന് പകരം ഒരു ഭരണകൂടത്തെ സ്ഥാപിക്കുന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ രൂപരേഖ ഇതുവരെയില്ല. വെടിനിർത്തൽ ചർച്ചകളും Israel ഇന്റെ വ്യവസ്ഥകളും നോക്കാം. സമാധാനത്തിലേക്കുള്ള ദുർഘടമായ പാത. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ പരിഗണനയിലുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ അറുപത് ദിവസത്തെ വെടിനിർത്തൽ പോലും സമാധാനത്തിലേക്കുള്ള വഴിയല്ലെന്ന് Netanyahu തുറന്നു പറഞ്ഞു.